ഉണ്ണിയേശുവിൻ്റെ ജനന പെരുന്നാളിന് വേണ്ടി നാം ഓരോരുത്തരും ഒരുങ്ങുകയാണല്ലേ? നമുക്കറിയാം, ഡിസംബർ ഇരുപത്തഞ്ച് യേശുവിൻ്റെ ജനന പെരുന്നാളാണ്. ഇരുപത്തഞ്ച് നോമ്പെടുത്ത് പ്രാർത്ഥനയിലൂടെ നാം ഓരോരുത്തരും ഒരുങ്ങുകയാണ്. പരിശുദ്ധ മാതാവ് എളിമയുടെ ഒരു പ്രതീകമാണ്. തൻ്റെ പുത്രനെ കാലിത്തൊഴുത്തിൽ പ്രസവിച്ച് ആ എളിമ നമുക്ക് കാണിച്ചു തന്നു. നമ്മുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും രോഗങ്ങളും നമുക്ക് ഉണ്ണിയേശുവിൻ്റെ മുന്നിൽ കാഴ്ചയായി സമർപ്പിക്കാം. നമുക്ക് നമ്മളാൽ കഴിയും വിധം മറ്റുള്ളവരെ സഹായിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാം. നാം ചെയ്യുന്ന ഓരോ കൊച്ചു കൊച്ചു പുണ്യപ്രവർത്തികളും ഉണ്ണിയേശുവിന് ഓരോ റോസാപുഷ്പമായി സമർപ്പിക്കാം. നമുക്ക് ചുറ്റും ഒത്തിരി അനാഥരുണ്ട്. എല്ലാവരും ഉണ്ടായിട്ടും അനാഥരായി കഴിയേണ്ടി വരുന്നവരും, മക്കൾ ഉപേക്ഷിക്കപ്പെട്ട മാതാപിതാക്കളും മാതാപിതാക്കളാൽ ഉപേക്ഷിക്കപ്പെട്ട മക്കൾ എന്നിങ്ങനെ പലതരത്തിൽ അനാഥരുണ്ട്. അനാഥരായി കഴിയേണ്ടി വരുന്ന എല്ലാവരെയും നമുക്ക് ഉണ്ണിയേശുവിൻ്റെ ജനന പെരുന്നാളിനോട് ചേർത്ത് നിർത്തി അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഉണ്ണിയേശുവിൻ്റെ ജന്മദിനാശംസകൾ നേർന്നുകൊള്ളുന്നു.